ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാത്തതല്ലേ ഒരു മഞ്ഞിൽ പോലെ തോന്നുന്നില്ലേ? ഇപ്പോൾ കാണുമ്പോൾ ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട് സ്ക്രീന്, അതായത് ബാക്ക് ക്യാമറേൻ്റെ ഇത് പൊട്ടിയിട്ടേ. ഇതാണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്. പിന്നെ എൻ്റെ ലൈവിൽ പല ആൾക്കാരും ചോദിക്കല് എന്താണ് അവിടെ ഓട്ടോറിക്ഷ ചാട്ടാക്കലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ ഒരു ഫാനായിട്ടൊക്കെ ഇറങ്ങുന്നത്. സമയം ഇപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ട്. രാത്രിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴാണ് എനിക്ക് ഫോൺ കിട്ടിയിട്ടുള്ളത്. ഏട്ടപ്പോൾ കുറച്ച് നേരമായി വന്നിട്ട്. ചാരിയോ ചാരിയോ, ഒരവ്വ വരുമോ? ഒരു കുഞ്ഞാവ വരുമോ? ഒരു കുഞ്ഞാവ അവ്വ എവിടെ? എവിടെ പാറു ചേച്ചി? എവിടെ പാറു ചേച്ചി? എവിടെ? പല്ല് കാച്ചിട്ടാണ്, രണ്ട് പല്ല് വന്നിട്ടുണ്ട് കുഞ്ഞിന്. ഇവിടെ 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 പൂച്ച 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 പൂച്ച, ഇനി പൂച്ച കയ്യാ. ആ പൂച്ച എവിടെ? ഈ അടിക അടിക. പ പ പ. ചുന്ദരി വീണ വഞ്ഞതേ. ആ എടാ പാറു, എടാ പാറു ചേച്ചി എവിടെ? എടാ പാറു ചേച്ചി, പാറു ചേച്ചി എവിടെ? പാറു ചേച്ചി ആയി ഉറങ്ങാണ്. അപ്പോൾ എന്താ ഇപ്പോൾ വീഡിയോ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ശ്രീമോൻ്റെ ഫോൺ കിട്ടിയിട്ട് വേണം കേട്ടോ. പിന്നെ കിട്ടുകയാണെങ്കിൽ തന്നെ ഫ്രണ്ട് ക്യാമറയിൽ വെച്ചിട്ടാണ്. പിന്നെ അധികം ഞാൻ വീഡിയോ ഇടലൊന്നുമില്ല, ലൈവായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ നല്ലൊരു സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്തത് കേട്ടോ. നല്ലൊരു ഫോണൊക്കെ വെച്ചിട്ട് നല്ല വാങ്ങിയിട്ട് നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കും, അല്ലെങ്കിൽ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഏകദേശം ഇപ്പോൾ 10:30 ആയിട്ടുണ്ട്. ഏട്ടനിപ്പോൾ കുളിക്കുകയാണ്, വന്ന ഓട്ടോയിലല്ലേ, അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ കുളിക്കാൻ നിൽക്കും. അപ്പോൾ കിട്ടിയ ഫോണാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്താണ്. കാരണം വിശേഷങ്ങളും കാര്യങ്ങളൊന്നും പറയാത്തതുകൊണ്ട് നമുക്കൊരു സങ്കടമുണ്ട് എല്ലാവരോടും. ആ പാറുവിന് ചാരുവിന് പല്ലൊക്കെ വന്നത് പഞ്ഞൊക്കെയാണ് അമ്മ. പല്ല് വന്നിട്ടുണ്ട്, രണ്ട് പല്ല്. ടാറ്റ കൊടുത്താ, ടാറ്റ ടാറ്റാ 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 ടാറ്റാ. കണ്ണപ്പം കണ്ണപ്പം കണ്ണ് കണ്ണാമ്പുട്ടി കണ്ണമ്പുട്ടി ഉണ്ണി വാമാ. ഞാൻ ചോറ് കൊടുക്കട്ടെ.